ഈ മാറി വന്ന യുഗത്തിൽ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തിയും അതിൽ നമ്മുടെ പങ്കും ഒരു ഉമ്മയും ഉപ്പയും എത്രത്തോളം ഇതിൽ വർക്ക് ചെയ്യണമെന്ന് വളരെ കൂലങ്കഷമായി കുറഞ്ഞ സമയത്ത് നമ്മളിങ്ങനെ ചർച്ച ചെയ്യണം. നിങ്ങളുടെ കൂടെ അങ്ങനെ കൂടിയാൽ ഇത് നിങ്ങൾക്ക് നല്ല രസമായിട്ട് അനുഭവപ്പെടും. ഈ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ എൻ്റെ അനുഭവം അതാണ്. ഇത് ഈ വിഷയത്തിൻ്റെ പ്രസക്തി ആയതുകൊണ്ടാണ് പറയുന്ന, എൻ്റെ പ്രസക്തി ഒന്നുമല്ല. ഇവിടെ നമ്മൾ സംരക്ഷിക്കാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ ഇൽമിനെയാണ്. ഇൽമിനെന്തോ പ്രത്യേകത ഉണ്ടോ? ഉണ്ട് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിലൊക്കെ നമ്മളിപ്പോ കേട്ടു. ഇൽമിനെന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? ഇൽമിനെ പ്രസക്തിയുള്ളൂ. ഞാൻ ഉദാഹരണം പറയാം. ഇൽമിന് ഇത്രയേറെ പ്രാധാന്യം നൽകേണ്ടതുണ്ടോ? മതവിദ്യാഭ്യാസത്തിന് ഇത്രയേറെ പ്രസക്തി ഉണ്ടോ എന്നതിന് ഞാനൊരു ഉദാഹരണം പറയാണ്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഞാൻ ക്ലാസ്സിലൊക്കെ പറയുന്നൊരു ഉദാഹരണമാണിത്. കേട്ടവരുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഒന്നോ രണ്ടോ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു നാട്ടിൽ, നമ്മളിവിടെ തന്നെ പറയാ, വേങ്ങൂരിൽ പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു ന്യൂസ് പത്രത്തിൽ കണ്ടു. ഇപ്പൊ പുലി പരിസരത്ത് കൂടെ കണ്ടല്ലോ അല്ലേ? ശരിക്കും പേടിയാവും നമുക്ക്. ഒരു പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു ന്യൂസ് കുറച്ച് മുമ്പേ നമുക്ക് കേട്ട് കേട്ടിട്ട് ആ കാണാത്ത പുലി അതിനി ഇല്ലാന്നായിരുന്നു നമ്മുടെ ധാരണ. പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞിട്ട് പുലിനെ കാണില്ല എന്നായിരുന്നു. ഇപ്പോ പുലി മുന്നേക്ക് ചാടലൊക്കെ തുടങ്ങിയില്ലേ? പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു ന്യൂസ് പത്രത്തിൽ കണ്ടു. രാവിലെ നമ്മുടെ വീടിന്റെ മുന്നിൽ വന്ന് വീണ പത്രത്തിലാണ് വേങ്ങൂരിൽ പുലി ഇറങ്ങിയിട്ടുണ്ട്. എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? പുറത്തു പോവോ? പുറത്തു പോയിട്ട് അകത്തു പോവോ? വീട്ടിന്റെ ഉള്ളിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ കയറുമ്പോ വരെ പഠിച്ചോനെ അതിന്റെ ഉള്ളിൽ സാധനം വന്നിരിക്കുന്നുണ്ടോ എന്നൊരു ഭയം ഉണ്ടാവൂലേ? ഇനി കട്ടിന്റെ അടിയിലെങ്ങാനും പഠിച്ചോനെ ഈ ചങ്ങായി വന്ന് ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നുണ്ടാവും. പേടിയാണ്. അങ്ങനെ പേടിച്ചിട്ട് ഒരു നാടിനെ മുൾമുനയിൽ നിർത്തിയ പുലി. 2-3 ദിവസം ആളുകളൊന്നും ഓഫീസിൽ പോയില്ല, മദ്രസയിൽ കുട്ടികൾ പോയില്ല, കടകളൊന്നും തുറന്നില്ല. അങ്ങനത്തെ ഒരു വല്ലാത്ത അവസ്ഥ ഉണ്ടായി. 2 ദിവസം കഴിഞ്ഞപ്പോ നാട്ടിലാകെ ഭീതി നിറച്ച പുലിയെ പിടിക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത ന്യൂസും ഫോട്ടോ, പുലിയെ വെടിവെച്ച് കൊന്നിരിക്കുന്നു എന്ന്. ആ പുലിയുടെ ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടത്തിൽ നമുക്ക് കാണുന്നൊരു കൗതുകം. പുറകുന്ന കുട്ടികൾ സംസാരിക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികൾ സംസാരിക്കണം. കുട്ടികളുടെ കൂടെ രക്ഷിതാക്കൾ സംസാരിക്കാതിരുന്നാൽ മതി. കുട്ടികൾ സംസാരിക്കണില്ലെങ്കിൽ കുട്ടികൾക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നാ. രക്ഷിതാക്കൾ സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ട് എന്നാണ്. സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ സംസാരിക്കുമ്പോഴേ, അതുകൊണ്ട് രക്ഷിതാക്കൾ കൂടാതിരുന്നാൽ മതി. അടുത്ത ദിവസം പത്രത്തിലൊരു അതുപോലെ ഒരു ഫോട്ടോ, ആ പുലിയെ വെടിവെച്ച് കൊന്നിരിക്കുന്നു. പുലിയുടെ മുകളിൽ നമ്മളെ മദ്രസയിലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ അതിൻ്റെ പുറകെ അതിൻ്റെ പിന്നെ പുറത്ത് കയറി ഇരുന്നിട്ട് അതിൻ്റെ വാല് പിടിക്കുന്നു, മീശ പിടിക്കുന്നു, ചെവി പിടിക്കുന്നു, അതിനെ നുള്ളി നോവിക്കുന്നു. ഇന്നലെ നമ്മളെ നാട്ടിലാകെ ഉറക്കം കെടുത്തിയ പുലിയെ പിടിച്ചപ്പോ, വെടിവെച്ച് കൊന്നപ്പോ ഇന്ന് അതിൻ്റെ മുകളിൽ കുട്ടികൾക്കൊരു പേടിയില്ലാതെ ഇരിക്കാൻ കഴിഞ്ഞു. എന്താ കാരണം?
നിങ്ങൾ പറയും, നിങ്ങൾ കുറച്ച് സമയം ഒന്ന് ഏജ് കുറക്കണം, മസിൽ കൊടുത്തൊക്കെ ഒന്ന് വിടണം. എന്താ കാരണം? ജീവൻ പോയി അല്ലേ? ജീവനിലായിരുന്നു ഇതുവരെ ബലമുണ്ടായിരുന്നത്. ഇവിടെ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. ഈ പ്രത്യയശാസ്ത്രത്തിനെ ഒരു കാലത്ത് കാണുന്നതും കേൾക്കുന്നതും പേടിയായിരുന്നു. മൈക്കിൾ എച്ചാർട്ട് എന്ന് പറയുന്ന ഒരു ചിന്തകൻ പറഞ്ഞു, മുസ്ലിമീങ്ങളെ അവരുടെ രോമത്തിൽ തൊടാൻ പോലും ഇവിടുത്തെ ഒരാൾക്കും കഴിയൂല, അവർ അവരുടെ ഗ്രന്ഥം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ. പറഞ്ഞത് മൈക്കിൾ എച്ചാർട്ടാണ്. നമ്മുടെ നിലവിലെ പുസ്തകം മാറ്റം, പുസ്തകം മാറിയതാണല്ലോ വിഷയം. മദ്രസയിലെ പുസ്തകങ്ങളൊക്കെ മാറ്റേണ്ടതുണ്ടായിരുന്നോ? മാറ്റേണ്ടിണ്ടായിരുന്നു. നമ്മളെ പുസ്തകങ്ങൾ മാറേണ്ടിണ്ടായിരുന്നോ?
പുസ്തകങ്ങൾ മാറുക വെച്ചാൽ കാലത്തിനനുസരിച്ച് ലളിതവൽക്കരിക്കുക, ആ രീതിയിലൊക്കെ മാറ്റി.
മാറേണ്ടിയിരുന്നില്ലേ? പുസ്തകം മാറണം. രണ്ടഭിപ്രായം പറയല്, കുറെ കാശ് ചെലവാകാണ്, ഇത്രങ്ങാനും പൈസയാണ് ഈ പുസ്തകത്തിന് കൊടുക്കുന്നത്, സ്കൂളിലും പുസ്തകം മദ്രസയിലും പുസ്തകം മാറുക, അങ്ങനെ വലിയ പ്രയാസമാണ്. വേറെ കാര്യം കൂടെ ഉണ്ട്. അപ്പൊ പുസ്തകം മാറിയതിന്റെ ശേഷം പുസ്തക ശില്പശാല എന്ന് പറഞ്ഞൊരു ക്ലാസ് സംഘടിപ്പിച്ചപ്പോ ഇവിടെ വന്നിരിക്കുമ്പോ ഉസ്താദ് വിളിച്ചപ്പോ തന്നെ ചില ആൾക്കാർക്കെങ്കിലും ചെറിയ വിഷമം ഉണ്ടായിരുന്നു. പഠിക്കണ കാലത്ത് തന്നെ പുസ്തകം തുറന്നു നോക്കിയിട്ടില്ല, ഇനിയിപ്പോ അതിന്റെ ശില്പശാലക്ക് പോയിട്ട് എന്താണ് ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യമൊക്കെ ഞങ്ങളോട് പറയണു, അങ്ങനെ ആർക്കെങ്കിലും ചിന്ത ഉണ്ടായിട്ടുണ്ടോ? പുസ്തക ശില്പശാലയിൽ ഞാൻ പോയിരുന്നിട്ട് എന്താ കാര്യം? പെണ്ണുങ്ങൾ പറഞ്ഞു എന്ത്, നിങ്ങളൊന്ന് ചെല്ലി മനുഷ്യാൻ, ഞാനീ പോയിട്ട് ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യം കേട്ടിട്ട് എന്താ കാര്യം? അങ്ങനെ ചിന്തിച്ച് വന്നവരോട് സ്നേഹത്തോടെ പറയാണ്, നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മദ്രസയിൽ മാറിയ പുസ്തകങ്ങളിലുള്ള വിഷയങ്ങളെക്കുറിച്ചല്ല. സന്തോഷായോ? ഇന്ന പാഠത്തിൽ ഇന്ന പുസ്തകത്തിൽ ഇന്ന പാഠം മാറിയിട്ടുണ്ട് നിങ്ങളോട് പറയണേ ഇല്ല. കാരണം എന്താ അറിയോ? ഞാനിപ്പോ രണ്ടാം ക്ലാസ്സിലെ ഒരു പുസ്തകം എടുത്തിട്ട് ഇതാ ഈ പുസ്തകത്തിലെ ഇന്ന പാഠം മാറിയിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് തിരിച്ചു ചോദിക്കും എന്താ അറിയോ? കഴിഞ്ഞ കൊല്ലം ഏത് പാടായിരുന്നു ചോദിക്കൂലേ? നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, കാരണം നേരത്തെ നമുക്കത് പരിചയമല്ല. നിങ്ങളോട് ആ പാഠപുസ്തകങ്ങളെ കുറിച്ച് പറയുന്നില്ല. ഞാൻ പറയുന്നത്, നിങ്ങളോട് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് എന്തിനു മാറി എന്നതാണ്, മാറേണ്ടതുണ്ടായിരുന്നോ എന്നതാണ്. മാറേണ്ടതുണ്ടായിരുന്നോ? മാറേണ്ടതുണ്ടായിരുന്നു, നിർബന്ധമായിട്ടും മാറേണ്ടതുണ്ടായിരുന്നു. മാറൽ നിർബന്ധമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ പാഠപുസ്തകങ്ങൾ മുഴുവൻ മാറിയത്. ഏതാണ് ആ സാഹചര്യം എന്നറിയോ? സാഹചര്യം അറിയാൻ വേണ്ടി ഞാൻ പറയാ, നമ്മളിവിടെ ഇപ്പോൾ ഈ ഒരു വർഷം ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയോ ചേഞ്ച്? 2025 ഒരു ചേഞ്ച് ഉണ്ടായി, ഒരു ജനറേഷൻ മാറി, പുതിയൊരു ജനറേഷൻ വന്നു. ആ ജനറേഷന്റെ പേരാണ് ബീറ്റ ജനറേഷൻ അല്ലേ കുട്ടികൾ? നിങ്ങൾക്കറിയോ? ബീറ്റ ജനറേഷൻ എന്ന് പറയുന്ന പുതിയ ജനറേഷൻ വന്നു. ജനറേഷനെ കുറിച്ച് പറയുമ്പോൾ ഈ വിഷയം ഞാൻ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ഏറ്റവും മർമ്മപ്രധാനമായി ഉമ്മമാരെ സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തലമുറയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ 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 മാറ്റങ്ങൾ.
ഈ ജനറേഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട ജനറേഷൻ ഉണ്ട്. അത് ഏതാ അറിയോ? 1928 മുതൽ ജനറേഷൻ മാറുന്ന ഒരു രീതി പറയാണ്. 1928 മുതൽ 1940 വരെയുള്ള ഒരു ജനറേഷൻ. കാലത്തിൽ വന്ന മാറ്റങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഉണ്ടായ ഈ സംഭവം നമ്മുടെ മുന്നിലുള്ള ഈ കുട്ടികളുടെ പവർ തിരിയണമെങ്കിൽ ഈ പുസ്തകങ്ങൾ ഇങ്ങനെയൊന്നല്ല, ഇനിയും ഒരു കുറഞ്ഞ കാലത്തിനുള്ളിൽ ഇനിയും വലിയ മാറ്റം വരണമെന്ന് നിങ്ങൾ പറയും. എന്താണെന്നറിയോ? 1928 മുതൽ 1940 വരെയുള്ള ജനറേഷന്റെ പേര് സൈലന്റ് ജനറേഷൻ എന്നാ. എന്താ സൈലന്റ് പറഞ്ഞാല്? മുണ്ടാതിരിക്കുക. അതന്നെ. എന്താണ് അവരെ സൈലന്റ് ജനറേഷൻ എന്ന് വിളിക്കാനുള്ള കാരണം എന്നറിയോ? പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യകൾ, ഉപകരണങ്ങൾ അവരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് അവരെ കൊണ്ട് ഒന്നും ഈ സമൂഹത്തിന് നേട്ടം ഉണ്ടായിട്ടില്ല. എന്നാ മോശക്കാരെന്നല്ല കേട്ടോ, അവർ മോശക്കാരൊന്നും ആയിരുന്നില്ല. പക്ഷേ ഈ നമ്മൾ കാണുന്ന ഈ മൊബൈൽ, കമ്പ്യൂട്ടർ, ഇതുപോലെയുള്ള ഉപകരണങ്ങൾ സമൂഹത്തിലേക്ക് വന്ന സാങ്കേതിക ഉപകരണങ്ങളുണ്ടല്ലോ, ആ ഉപകരണങ്ങൾ സമൂഹത്തിന് നൽകിയതായി അവരിൽ നിന്നൊന്നുമില്ല. ആ സൈലന്റ് ജനറേഷൻ, പാവങ്ങളായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഈ ജനറേഷൻ ഇങ്ങനെ മാറി വരികയാണ്. 1965 മുതൽ 1980 വരെയുള്ള ജനറേഷന്റെ പേര് എക്സ് ജനറേഷൻ എന്നാണ്. X generation. ഈ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവുക തന്നെ, ഇത് കേട്ടിട്ട് ബേജാറായോ? ഈ എക്സ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ 1965 മുതൽ 1980 വരെയുള്ള ജനറേഷനാണ്. 65 മുതൽ 80 വരെയുള്ള ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ കാലഘട്ടത്തിലാണ്, ഇവർ ജനിച്ചപ്പോഴാണ് നമ്മുടെ വിവര സാങ്കേതിക ഉപകരണങ്ങൾ വന്നു തുടങ്ങിയത്. സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ ഒന്നും ഉണ്ടായി. ആ ജനറേഷനിൽ ആരെങ്കിലും ഇപ്പൊ ഇവിടെ ഉണ്ടോ? 80-ന്റെ മുമ്പ് ജനിച്ച ആരെങ്കിലും ഉണ്ടോ? ഇല്ലേ? ആ ഉണ്ടാവുമല്ലോ, 80-ന്റെ മുമ്പുള്ളവരുണ്ടാവും. ഇപ്പൊ നമ്മളിങ്ങനെ പറയും, എന്റെ കുട്ടിക്കാലത്തൊന്നും ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നല്ല, ലോകത്ത് ഇത്തരം ഉപകരണങ്ങൾ വന്നു തുടങ്ങിയതിന്റെ ആദ്യ കാലമാണ് എക്സ് ജനറേഷന്റെ കാലമാണ്. അതിന്റെ അടുത്ത ജനറേഷനാണ് വൈ ജനറേഷൻ. അതായത് 1980 മുതൽ 1996 വരെയുള്ള ജനറേഷൻ, അത് ഉപയോഗപ്പെടുത്തിയ ജനറേഷനാണ്. ഈ ജനറേഷന് ഏത് 80 മുതൽ 96 വരെയുള്ള ജനറേഷനാണ് ഈ ഇത്തരം ഉപകരണങ്ങളിൽ സമൂഹത്തിൽ വലിയ, അവരെ കൊണ്ടാണ് അതിന്റെ വളർച്ചയിൽ, ഈ ഉപകരണങ്ങളുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ച സമൂഹമാണ് ഇവർ. പെട്ടെന്ന് ഞാൻ ഓടിച്ച് പറയണത് മനസ്സിൽ ഈ വിഷയം മനസ്സിലാകാൻ വേണ്ടിയിട്ട്. 1996 മുതൽ 2012 വരെയുള്ള ജനറേഷനാണ് സെഡ് ജനറേഷൻ. അതായത് ഇത്തരം ഉപകരണങ്ങളിൽ ജനിച്ച് അത് ഉപയോഗപ്പെടുത്തിയത്. 2010 മുതൽ 2020 വരെയുള്ള ജനറേഷൻ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മൾ കാണുന്ന കുട്ടികൾ അല്ലെ, ഇവര് മോനെ ജനന 2013. ഈ 2013-ൽ ജനിച്ച ഈ കുട്ടി, നിന്റേതോ 11, 2012.